നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നല്ലൊരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ കളറിലൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി മീൻകറിയാണ്. ഇതിന്റെ ഒന്നും മിസ്സാകാതിരിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ, ഞാൻ മീൻ വൃത്തിയാക്കാൻ പോണതിന്റെ മുമ്പ് തന്നെ, ക്ലീൻ ചെയ്യാൻ പോണതിന്റെ മുന്നേ തന്നെ പുളി വെള്ളത്തിലിടും. പുളി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ മീനൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും പുളി നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, മൺചട്ടി സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു തുണ്ട് ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും പാടെ നല്ലപോലെ ചതച്ചതാണത്. ഇടികല്ലിൽ ചതച്ചതാണ്. എന്നിട്ട് അത് നല്ലപോലെ എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനതാ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ട്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഉണ്ട്, വലുതാണ്, എടുത്ത് നല്ലപോലെ ഇടികല്ലിൽ ചതച്ചത് തന്നെയാണ്. അതും ഇട്ട് നല്ലപോലെ എണ്ണ തെളിയുന്നേരം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാതും ഓരോന്നും ഓരോന്നും വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റുക. വഴറ്റുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഞാൻ അതിലേക്ക് 2 തക്കാളി മിക്സിയിൽ അരച്ചതാണത്, മീഡിയം സൈസ് തക്കാളി. തക്കാളി അരച്ച് ചേർത്തുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ലൊരു കളറും ഉണ്ടാവും, പെട്ടെന്നത് കുക്കായും കിട്ടും. അപ്പോൾ അതവിടെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വറ്റി എണ്ണ തെളിയട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂണ് കാശ്മീരി മുളകും അര ടേബിൾ സ്പൂണ് എരിവുള്ള മുളകും 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മസാല ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുമ്പോൾ നല്ല കളറുണ്ടാവും കറിക്ക്, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. അതപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ വഴന്നിട്ട് ഇതാ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് മസാല അതിലേക്കിടാം. മസാല ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റി കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് എണ്ണ തെളിയണം. ഇപ്പോഴൊക്കെ ലോ ഫ്ലെയിമിലാണ്, ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്, പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് കറീന്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമയമെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കി എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ ആരും മറക്കരുത്. പിന്നെ നമ്മളിതാ കുതിർത്താനിട്ട പുളി നല്ലപോലെ പിഴിഞ്ഞതിന് ശേഷം ഞാനത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒഴിക്കുമ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മസാല ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പുളി കുതിർത്തിയ വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് തിളപ്പിക്കുക. നമ്മളിത് മസാല ഒന്നും ഇനി വേകാനില്ല. അപ്പോൾ പുളിയൊന്നും ഒഴിച്ചിട്ട് പുളിന്റെ പച്ചച്ചുവയൊന്ന് വേറെ മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. തിളച്ചതിന് ശേഷം ഇതിലേക്ക് മീനിടുക. നല്ല കുറുകി വന്നിട്ടുണ്ട് കറി. അപ്പോൾ മീനൊക്കെ ഞാൻ നല്ല വെട്ടി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന് പോയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ട് കാണിച്ച മീൻ മുഴുവനായിട്ടൊന്നും കറി വെക്കണില്ല. അതിന്റെ പകുതി കറി വെക്കുന്നുണ്ട്, പകുതി ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ മുഴുവനായിട്ട് ഞാൻ ഇട്ടതിന് ശേഷം ഇനി ഒരുപാട് നമ്മൾ കുത്തി ഇളക്കരുത് കേട്ടോ.
പിന്നെ മൺചട്ടിയിൽ സ്റ്റീലിൻ്റെ കരണ്ടിയും കൊണ്ട് ഇളക്കരുത്. ഒന്നുമില്ല ചിരട്ടത്തവി ഉണ്ടെങ്കിൽ അതായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മരത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതായിട്ട്. അതുപോലെ മീനിട്ടതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് പച്ചമുളക് ഇടുമ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും മുളകിൻ്റെ. പിന്നെ ഞാൻ വലിയ തേങ്ങയല്ല, ചെറിയൊരു തേങ്ങേൻ്റെ പകുതി മൂടി എടുത്തിട്ട് അതിലേക്ക് ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് 1 ടീസ്പൂണ് വലിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 2-3-4 ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുന്നത് ചുടുവെള്ളം ഒഴിക്കുക. ബാക്കി ഇത് ഞാൻ മിക്സിയും കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്, അത് ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സാക്കുക. ഒരുപാടിട്ട് ഇളക്കരുത്, ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് ഇളക്കിയെടുക്കുക, മീൻ പൊടിഞ്ഞു പോകുള്ളൂ. മീൻ ഇട്ടതിന് ശേഷം ഇനി ഒരുപാട് തിളയ്ക്കേണ്ട, ഒരൊറ്റ തിള തന്നാൽ മതി. മത്തിക്കും അയിലക്കൊന്നും ഒരുപാട് വേവില്ല, നല്ലപോലെ ഒന്ന് തിളച്ചാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക. അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ, എന്താ ഒരു മണം അറിയോ, നല്ല നാടൻ അയിലയാണ്. ഈ മസാലയിൽ നിങ്ങൾ ഈ അയിലല്ല കേട്ടോ, ഏത് മീൻ വേണമെങ്കിലും വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ടേസ്റ്റിലും അതേ കളറിലൊക്കെ ഉള്ള നല്ല അടിപൊളി മീൻ തന്നെയാണ്, മീൻ കറി തന്നെയാണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനൊന്നും ആരും മറന്നു പോകരുത്. പിന്നെ നമുക്കിനി ഇതിലേക്കൊരു വറവിടാം. അതിന് ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉള്ളി വഴന്നതിന് ശേഷം ഇട്ടാൽ കരിയില്ല. ആദ്യം എണ്ണയിൽ ഉലുവ ഇട്ടാൽ കരിഞ്ഞു പോകുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും വറമുളകും ഇട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ കറിക്ക് നല്ലൊരു കളറും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ നേരത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മളത് വറവിട്ട് ഉടനെ തന്നെ അത് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ മുഴുവനും കറിയിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം തന്നെ അത് ഇളക്കാനും ഒന്നും നിൽക്കരുത്, നല്ലപോലെ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം മാത്രം ഇത് തുറന്നിട്ട് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ അറിയില്ല ഈ കളറിന് അതേപോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കി. ഇൻഷാ അള്ളാ എടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കറിൻ്റെ ആണെങ്കിലും പല രീതിയിൽ ഞാൻ മീൻ കറി ഇട്ടിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay, bye, thank you. Video കണ്ട എല്ലാവരിനെ കൊണ്ട് ഒരുപാട് നന്ദി.